തേവലക്കര സ്ട്രാറ്റഫഡ് പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിൽ യുവജനോത്സവം സംഘടിപ്പിച്ചു. ധ്വനി എന്ന പേരിലാണ് യുവജനോത്സവം നടത്തിയത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
Salute! Band salute!
തേവലക്കര സ്ട്രാറ്റ്ഫഡ് പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിലാണ് ധ്വനി എന്ന പേരിൽ യുവജനോത്സവം സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ യുവജനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സ്റ്റുഡൻസ് കൗൺസിൽ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും അദ്ദേഹം നിർവഹിച്ചു.
ഫോർച്ചുനേറ്റ്ലി നമുക്കിന്നിപ്പം നമ്മുടെ ടാലന്റുകൾ നാടുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി we have social medias, അല്ലേ? നിങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. If you have a mobile with you, smart mobile ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ you can express your talent to the world. അപ്പോൾ അതാണ്. അപ്പോൾ ആ രീതിയിലുള്ള ടാലന്റുകൾ നമുക്ക് ഉം, ആ, രൂപപ്പെടുവാൻ ഇങ്ങനെയുള്ള ധ്വനി പോലുള്ള പരിപാടികൾ ഏറ്റവും സഹായകരമാകും. മാത്രമല്ല, ഇനിയുള്ള കാലഘട്ടത്തിൽ ഒരു certificate, it won't guarantee you anything. ഇനി ഇവിടുത്തെ ഏറ്റവും I I ടിയിലെ ഡിഗ്രി, പണ്ട് കാലത്ത് പറയുന്ന I I ടിയിലെ പ്രോഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ ആവറേജ് സാലറി എന്ന് പറഞ്ഞാൽ മോർ ദാൻ എ ക്രോർ എന്ന് പറയുന്നത്, ആനുവൽ സാലറിയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? I I ടിയിലെ, the fact is, I I ടിയിലെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ് the ഗ്രാജുവേറ്റ്സിന് ജോലിയില്ല. നമുക്കുള്ള skills we have to express. ഇതെങ്ങനെ പറ്റും? എങ്ങനെ പറ്റും എന്ന് പറഞ്ഞാൽ we have to develop communicative communication skills. നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം. അപ്പോൾ ഇതൊക്കെ ഇതിനോടൊപ്പം തന്നെ, നമ്മുടെ പഠിത്തത്തിനോടൊപ്പം തന്നെ, നമ്മുടെ കരിക്കുലത്തിനോടൊപ്പം, നമ്മുടെ സയൻസ് പഠിക്കുമ്പോഴും മാത്സ് പഠിക്കുമ്പോഴും സോഷ്യൽ സയൻസ് പഠിക്കുമ്പോഴും അതിനോടൊപ്പം ഉണ്ടാകേണ്ട ഒരുപാട് ക്വാളിറ്റീസുകളാണ് ഈ പറഞ്ഞ സോഫ്റ്റ് സ്കിൽസും പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റും എല്ലാം തന്നെ.
സ്കൂൾ ചെയർമാൻ അസീസ് കളീലിൽ അധ്യക്ഷത വഹിച്ചു.
കലോത്സവത്തിന് നമ്മൾ പത്ത് കൊല്ലം മുമ്പ് ധ്വനി എന്ന് പേരിട്ട്, ആ ധ്വനി എന്നാണ് നമ്മൾ ഈ ക്യാമ്പസിൽ നമ്മുടെ കലോത്സവത്തെ അറിയപ്പെടുന്നത്. എല്ലാ കുട്ടികളുടെയും കലാവാസനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി എഴുന്നൂറിന് മുകളിലുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന അഞ്ച് സ്റ്റേജുകളിലായിട്ട് നടക്കുന്ന ഒരു വലിയ മാമാങ്കം ഇതിനോടൊപ്പം തന്നെ ഇവിടെ ആരംഭിക്കും.
ഡയറക്ടർ അബ്ബാസ് കളീലിൽ, പ്രിൻസിപ്പൽ വിജി വിനായക, ട്രസ്റ്റ് സെക്രട്ടറി ഡോക്ടർ അനീഷ് ബക്കർ, വൈസ് പ്രിൻസിപ്പൽമാരായ ശാന്തി കോശി, നിസി പോൾ തുടങ്ങിയവർ പങ്കെടുത്തു. അഞ്ച് വേദികളിലായാണ് കലാമത്സരങ്ങൾ നടക്കുന്നത്. ആയിരത്തി എഴുന്നൂറോളം പ്രതിഭകൾ പങ്കെടുക്കുന്നു. News bureau, Chavara.